ആർഷശ്രീ ടോക്സിലേക്ക് സ്വാഗതം. ജീവിത സുഖമെന്നാൽ ശരിയായ തീരുമാനങ്ങൾ എന്നാണോ? നമ്മളൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാകും, സുഖമെന്നാൽ ശരിയായ തീരുമാനങ്ങൾ തന്നെയാണ്, അല്ലെങ്കിൽ സുഖത്തിലേക്ക് നമ്മളെ നയിക്കുന്നത് ശരിയായ തീരുമാനങ്ങൾ തന്നെയാണ്. നമുക്കൊന്ന് മനസ്സിലാക്കാം. സുഖം, ദുഃഖം ഇതെല്ലാം നമ്മുടെ മനസ്സിൻ്റെ പല അവസ്ഥകൾ മാത്രമാണ്. നാം ജീവിതത്തിനെ നിരീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാകും, സുഖവും ദുഃഖവുമൊക്കെ മനസ്സിൻ്റെ പല അവസ്ഥകൾ മാത്രമാണ്. സുഖത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന പല പ്രവർത്തികളും പല കാര്യങ്ങളും പല തീരുമാനങ്ങളും നാളെ നമുക്ക് ദുഃഖം തരുന്നവയായിട്ട് മാറാറുണ്ട്, അല്ലേ? പല കാര്യങ്ങളും, എല്ലാ കാര്യങ്ങളുമല്ല, പല കാര്യങ്ങളും നമുക്ക് ദുഃഖം തരുന്നവയായിട്ട് മാറിയിട്ടുണ്ട്. നിങ്ങൾക്ക് എന്താണ് ആവശ്യം, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയുള്ള ജീവിതമായിരിക്കണം, എങ്ങനെയുള്ള ജീവിതമാണ് നിങ്ങൾക്ക് ആഗ്രഹം, ഈ ചോദ്യങ്ങളൊക്കെ പലരും നമ്മളോട് ചോദിക്കാറുണ്ട്. നാം സ്വയം ചോദിക്കാറുമുണ്ട്, എൻ്റെ ജീവിതം എങ്ങനെയുള്ളതായിരിക്കണം, എന്താണ് എൻ്റെ ജീവിതത്തിൽ ആവശ്യം, ഇങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട്. ഇതിനുള്ള പൊതുവേ ആയിട്ടുള്ള പൊതുവായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത് ജീവിതം സുഖമുള്ളതായിരിക്കണം, അല്ലെങ്കിൽ ജീവിതത്തിൽ സുഖം വേണം എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ എന്താണ് ഈ സുഖം എന്ന് നോക്കാം. സുഖം എന്നാൽ ശരിയായ തീരുമാനങ്ങൾ എന്നാണ്. നമ്മൾ ജീവിതത്തിൽ എടുക്കുന്ന ശരിയായ തീരുമാനങ്ങളെയാണ് സുഖം എന്ന് പറയുന്നത്. ചിന്തിച്ചു നോക്കൂ, ഇന്നനുഭവിക്കുന്ന ഓരോ പ്രയാസങ്ങളുടെയും ദുഃഖങ്ങളുടെയും പുറകിൽ നാം ഒരിക്കൽ സുഖത്തിനു വേണ്ടിയോ അല്ലെങ്കിൽ സ്വയം ചിന്തിക്കാതെയോ എടുത്ത ഒരു തീരുമാനത്തിൻ്റെ പ്രവർത്തനം ഉണ്ടാകും. ശരിയായ തീരുമാനങ്ങൾക്കേ ശരിയായ കർമ്മങ്ങളിലേക്ക് നയിക്കാൻ പറ്റൂ. ചെറിയ ചെറിയ ഉദാഹരണങ്ങൾ പറയാം. നാം പഠനത്തിൽ ശ്രദ്ധ വയ്ക്കാൻ തീരുമാനിച്ചു എന്ന് ഇരിക്കട്ടെ. ആ തീരുമാനം നമുക്ക് ഭാവിയിൽ സുഖം കൊണ്ടുതരുന്ന തീരുമാനമാണ്. നമ്മൾ ഹെൽത്തി ഫുഡ് കഴിക്കാൻ തീരുമാനിച്ചു, ഇന്ന് മുതൽ ആരോഗ്യം നന്നായി ശ്രദ്ധിക്കും. നമ്മൾ ഹെൽത്ത് ശ്രദ്ധിക്കാൻ തീരുമാനിച്ചു, ഹെൽത്തി ഫുഡ് കഴിക്കാനായിട്ട് തീരുമാനിച്ചു. ഈ ശരിയായ തീരുമാനം നമുക്ക് ഭാവിയിൽ സുഖം കൊണ്ടുതരുന്നതാണ്. മദ്യപാനം ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു, അല്ലേ? ജീവിതം ഐശ്വര്യപൂർണ്ണമാകും, ദേഷ്യം നിയന്ത്രിക്കാൻ സാധിക്കും, ഒരുപാട് അനാവശ്യ കാര്യങ്ങളിൽ നിന്ന് ജീവിതത്തിൽ ഒഴിവായി കിട്ടും. അപ്പോൾ അതെന്ത് ചെയ്യും? ഭാവിയിൽ നമുക്ക് സുഖം കൊണ്ടുതരുന്ന തീരുമാനമാണ്. ചുരുക്കം പറഞ്ഞാൽ ജീവിത സുഖം എന്നത് നാം എടുത്ത അല്ലെങ്കിൽ എടുക്കുന്ന ശരിയായ തീരുമാനങ്ങളുടെ ആകത്തുകയാണ്. സുഖത്തിന് പല കാരണങ്ങളുണ്ടല്ലോ. ഒരാൾ സുഖം അനുഭവിക്കുന്നത് അവൻ്റെ ആസക്തികളുടെയും അഭിരുചികളുടെയും അനുഭവങ്ങളുമായി ബന്ധപ്പെട്ടുമിരിക്കുന്നു. തീരുമാനങ്ങൾ ശരിയായിരിക്കണം. ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും ഒരു കാര്യം ചിന്തിക്കണം, ഇത് നമുക്ക് ഷോർട്ട് ടൈം പ്ലഷറാണോ ലോങ് ടൈം പ്ലഷറാണോ തരുന്നതെന്ന്. അതായത് ചെറിയൊരു കാലയളവിലേക്കുള്ളൊരു സുഖം, അതാണ് short time pleasure. Long time pleasure എന്ന് പറഞ്ഞാൽ ഒരു വലിയ കാലയളവിലേക്ക്, അതായത് ജീവിതത്തിൽ സുഖം, സ്ഥായിയായി സുഖം കൊണ്ടുതരുന്ന കാര്യങ്ങൾ. അപ്പോൾ ഷോർട്ട് ടൈം പ്ലഷർ ആണ് തരുന്നതെങ്കിൽ ആ പ്രവൃത്തി ഒരു ചെറിയ കാലത്തേക്ക് നമുക്ക് സന്തോഷം തരുന്നുള്ളൂ എന്ന് മനസ്സിലാക്കണം. ആ പ്രവൃത്തിയിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാം, അത് ഭാവിയിൽ ദുഃഖത്തിന് ഇടയാക്കിയേക്കാം. ഉദാഹരണം, സിഗരറ്റ് വലിക്കുന്നു. സിഗരറ്റ് വലിക്കുന്ന സമയം ആ ഒരു ചെറിയ സമയത്തേക്ക് നമുക്ക് ആനന്ദമുണ്ട്, പക്ഷേ ജീവിതത്തിൽ പതിയെ ഇരുട്ട് വന്ന് മൂടും, അല്ലേ?
ലോങ് ടേം പ്ലഷർ എന്നാൽ എന്താണ്? ഒരു പ്രവൃത്തി ചെയ്യുന്ന സമയത്ത് നമുക്ക് വലിയ ആനന്ദമൊന്നും ഉണ്ടാകത്തില്ല, പക്ഷേ ആ പ്രവൃത്തി ജീവിതത്തെ കൂടുതൽ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നതായിരിക്കും. ഉദാഹരണം പറഞ്ഞാൽ അച്ചടക്കം അല്ലെങ്കിൽ ഡിസിപ്ലിൻ എന്നത് ശ്രമകരമായ കാര്യമാണ്, അതായത് കുറച്ച് പെയിൻഫുള്ളാണ്. എന്നാൽ അത് ലോങ് ടേം പ്ലഷർ തരുന്നതാണ് അല്ലേ? ജീവിതത്തിലെ കൂടുതൽ സ്മൂത്താക്കുന്നതാണ്, ആനന്ദമാക്കുന്നതാണ്. ലോങ് ടേമിൽ നമുക്ക് അതിന് റിസൾട്ട് കിട്ടും. അപ്പോൾ ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും അതിനെക്കുറിച്ച് ഒരു അനാലിസിസ് ചെയ്യണം. ഇത് ഷോർട്ട് ടേം പ്ലഷറാണോ എനിക്ക് നൽകുന്നത്, ലോങ് ടേം പ്ലഷറാണോ നൽകുന്നതെന്ന്. ഇങ്ങനെ ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കാതെ വരുമ്പോൾ ഇത്തരത്തിലുള്ളൊരു അനാലിസിസ് ചെയ്തിട്ട് നമുക്ക് തീരുമാനങ്ങൾ എടുക്കാനായിട്ട് പറ്റും. എല്ലാ കാര്യങ്ങളിലും ജനറലായിട്ട് ഇത് ആപ്ലിക്കബിൾ ആണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. എന്നാൽ തീരുമാനങ്ങൾ എടുക്കാൻ ബുദ്ധിമുട്ടുള്ള സമയങ്ങളിൽ നമുക്കിത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഷോർട്ട് ടൈം പ്ലഷർ നൽകുന്ന കാര്യമാണോ ലോങ് ടൈം പ്ലഷർ നൽകുന്ന കാര്യമാണോ എന്ന് ചിന്തിച്ചിട്ട് നമുക്ക് ശരിയായ തീരുമാനങ്ങൾ എടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ശരിയായ തീരുമാനങ്ങൾ എടുക്കണമെങ്കിൽ എന്ത് വേണം? മനസ്സിനെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കണം. അപ്പോൾ ഈ ഷോർട്ട് ടൈം പ്ലഷറിലേക്ക് പോകുന്നത്, ഒരു ചെറിയ കാല സന്തോഷങ്ങളിലേക്ക് ആൾക്കാർ പോകുന്നത് എന്തുകൊണ്ടാണ്? നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കാത്തത് കൂടി കൊണ്ടാണ് അല്ലേ? അപ്പോൾ ഇത്തരം തീരുമാനങ്ങൾ എടുത്തത് പ്രാവർത്തികമാക്കണമെങ്കിൽ നമ്മുടെ മനസ്സിനെ നിയന്ത്രണത്തിലാക്കാനും കൂടി നമുക്ക് കഴിയണം. അതിന് പല കാര്യങ്ങളുണ്ട്. ശരിയായ ഭക്ഷണ രീതി, ശരിയായ ജീവിതശൈലി, യോഗ, ഭജൻസ്, ഇതൊക്കെ നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് സഹായിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ശരിയായ തീരുമാനങ്ങൾ എടുക്കുക വഴി നമ്മുടെ ജീവിതം ശരിയാകും എന്ന് ഉറച്ചു വിശ്വസിക്കുക. അപ്പോൾ തീരുമാനങ്ങൾ ശരിയായാൽ എന്ത് പറ്റും? ശരിയായ കർമ്മങ്ങളിലേക്ക് അത് നിങ്ങളെ നയിക്കും. ശരിയായ കർമ്മങ്ങൾ സുഖത്തിലേക്കും നയിക്കും. അപ്പോൾ അങ്ങനെ ശരിയായ തീരുമാനങ്ങളെടുത്ത് ജീവിത സുഖം കണ്ടെത്താൻ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ആർഷശ്രീ ടോക്സിൽ അടുത്തൊരു വിഷയവുമായി കാണാം. നന്ദി, നമസ്കാരം. ചാനൽ സപ്പോർട്ട് ചെയ്യുമല്ലോ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബൈ.